ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
സിഐടിയു ഏരിയ കോഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ഫലസ്തീൻ ജനത ഒറ്റയ്ക്കല്ല എന്ന ശീർഷകത്തിലാണ് റാലി സംഘടിപ്പിച്ചത്.
ഐക്യദാർഢ്യം, ഐക്യമത്യം, ഫലസ്തീന് ഐക്യദാർഢ്യം. പശ്ചിമേഷ്യ തകർക്കാൻ വെമ്പും, പശ്ചിമേഷ്യ തകർക്കാൻ വെമ്പും, പശ്ചിമേഷ്യ തകർക്കാൻ വെമ്പും, പശ്ചിമേഷ്യ തകർക്കാൻ വെമ്പും. സാമ്രാജ്യത്വ കഴുകന്മാർ, സാമ്രാജ്യത്വ കഴുകന്മാർ, സാമ്രാജ്യത്വ കഴുകന്മാർ.
യുദ്ധം വിറ്റ് തകർക്കുന്നു, യുദ്ധം വിറ്റ് തകർക്കുന്നു.
സിഐടിയു സിന്ദാബാദ്, സിഐടിയു സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ, കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ നോക്കുമ്പോൾ, നാൾവഴി നീളെ നോക്കുമ്പോൾ,
പ്രകടനത്തിൽ സിഐടിയു area secretary V Arjun, area president K T Muhammad Ali, T K Basheer, P Vijayan, P C Unnikrishnan, P Sajith, A P Firoz, O P Bindu, M Saleena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.